സ്വർഗത്തിലെ പെണ്ണുങ്ങൾക്ക് നേതാക്കൾ നാലു പേരാണ്. ഒന്ന് ആസിയ ബീവിയാണ്, മറ്റൊന്ന് മറിയമാണ്, മറ്റൊന്ന് ഖദീജയാ. മൂന്ന് പേരെ പറഞ്ഞ റളിയല്ലാഹു അൻഹുന്ന, മൂന്ന് പേരെ പറഞ്ഞ റസൂലുള്ള നാലാമത് പറഞ്ഞത് ഫാത്തിമ. നാലാമത്തെ ആളെന്റെ പൊന്നുമോള് ഫാത്തിമയാ. എന്താണ് ഫാത്തിമ ബീവിയുടെ ക്വാളിറ്റി എന്നറിയുമോ പെങ്ങളെ? കല്യാണം കഴിഞ്ഞത് പതിനെട്ടാമത്തെ വയസ്സിലാണ്. ഉമ്മാ ഫാത്തിമ മോളുടെ കല്യാണം കഴിഞ്ഞത് പതിനെട്ടാമത്തെ വയസ്സിലാണ്. ലോകത്ത് നിന്ന് വിട പറഞ്ഞത് ഇരുപത്തി ഒൻപതാമത്തെ വയസ്സിലാണ്. ഉമ്മ പതിനൊന്ന് കൊല്ലമാണ് ഭർത്താവിന്റെ കൂടെ ജീവിച്ചത്. അതിലപ്പുറമൊന്നും ആ പെണ്ണ് ജീവിച്ചില്ല. നമ്മൾ കരുതിയോ ഒരു പത്ത് നാൽപ്പത് വയസ്സായപ്പോ ശരീരമൊക്കെ കാണ ശരീരമൊക്കെ കാണാനുള്ള ചുറുചുറുക്കങ്ങ് നശിച്ചപ്പോ പിന്നെ അങ്ങ് ഹിജാബിട്ടും നടന്നതാ. ആരോഗ്യമുള്ള കാലത്തൊക്കെ തോന്നിയതുപോലെ നടന്നതാണെന്ന് അല്ല പെങ്ങളെ. ഇരുപത്തിയൊൻപതാമത്തെ വയസ്സെന്ന് പറഞ്ഞ ഏതാണത് പ്രായം? ഏതൊരു പെണ്ണിനെയും മനോഹരമായ സുന്ദരമായ ശരീരഭാവമുള്ള കാലമല്ലേ അത്? ഇരുപത്തിയൊൻപതാമത്തെ വയസ്സിലാണ് ഫാത്തിമത്തു സഹ്റ ലോകത്തോട് വിട പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഇരുപത്തി ഒൻപതാമത്തെ വയസ്സ് വരെ ഫാത്തിമ ബീവി പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയൊൻപത് വരെ പതിനൊന്ന് കൊല്ലമാണ് ഭർത്താവിന്റെ കൂടെ ജീവിച്ചത്. ആ ഭാര്യ ഭർത്തൃ ബന്ധത്തിനിടയിലാ അഞ്ചു മക്കൾ ജനിച്ചത്. ഫാത്തിമ ബീവിക്ക് അഞ്ച് മക്കൾ ജനിച്ചുമ്മ. ഇന്ന് നമ്മുടെ പെൺകുട്ടികൾ പറയാ, കല്യാണം കഴിഞ്ഞാല് ഭർത്താവിനോട് പറയാ, ഇക്കാ ഒരു നാലഞ്ച് കൊല്ലം മക്കള് വേണ്ട, ഒരു നാലഞ്ച് കൊല്ലം മക്കള് വേണ്ട, എന്റെ സൗന്ദര്യം കളയണ്ട. പലപ്പോഴും പറയാണ് എനിക്ക് മക്കൾ ഒരാള് മതി, രണ്ടാള് മതി എന്ന്. അങ്ങനെ കണക്ക് പറയലല്ല പെങ്ങളെ. ഫാത്തിമത്തു സഹ്റ കല്യാണം കഴിഞ്ഞ് പതിനൊന്ന് കൊല്ലത്തിനിടക്കാണ് മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്, ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. രണ്ട് മക്കളും തമ്മിൽ ഒരു വയസ്സിന്റെ വ്യത്യാസമാണ്. ഫാത്തിമ മോൾക്ക് പത്തൊൻപത് വയസ്സുള്ളപ്പോൾ ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ചു. ഇരുപത് വയസ്സുള്ളപ്പോഴേക്ക് ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ചു. രണ്ട് മക്കളും ഒരു വയസ്സിന്റെ വ്യത്യാസമാണുള്ളത്. ഇരുപത്തിയൊന്ന് വയസ്സായപ്പോഴേക്ക് രണ്ട് മക്കളുടെ ഉമ്മയാണ്. ഈ രണ്ട് മക്കളുടെയും തൊട്ടില് തമ്മിൽ കൂട്ടിക്കെട്ടുമായിരുന്നത്രേ. എന്തിനെന്നറിയുമോ? വീട്ടിലിരുന്ന് കൊണ്ട് റൊട്ടി ചുടുമായിരുന്നു ഫാത്തിമ ബീവി. എന്തിന്? അങ്ങാടിയിൽ കൊണ്ടുപോയി കച്ചവടം നടത്താൻ. അലി റളിയല്ലാഹു അൻഹു അങ്ങാടിയിൽ നിന്ന് വരുമ്പോ പറയും, ഇക്കാ കുടുംബത്തിന്റെ ചെലവില് ഞാനും സഹായിക്കാ, ഞാനും സഹായിക്കാ.
നിങ്ങൾ അങ്ങാടിയിൽ നിന്ന് വരുമ്പോ ഗോതമ്പ് കൊണ്ടുവാ, ഞാനതരച്ച് മാവാക്കി റൊട്ടിയാക്കി പാകം ചെയ്തു തരാം. അതുകൊണ്ട് അങ്ങാടിയിൽ വിറ്റാ നമുക്ക് ലാഭം കിട്ടുമല്ലോ. അലി റളിയല്ലാഹു അൻഹു ഗോതമ്പ് മാവ് കൊണ്ടുവരികയാണ്. ഫാത്തിമത്തു സഹ്റ വീട്ടിലെ ആസുകല്ലിലിട്ടതിങ്ങനെ തിരിക്കുകയാണ്. ആ ആസുകല്ലാര് കൊടുത്തതാ പെങ്ങള്? മുസ്തഫായ നബിതങ്ങൾ ഫാത്തിമയുടെ കല്യാണം കഴിഞ്ഞ് വരുമ്പോ ഫാത്തിമ മോളെ വീട്ടിലേക്ക് കൊടുത്തയച്ച സമ്മാനങ്ങളിലൊന്നതാണ് ഒരാസുകല്ല. ഗ്രൈൻഡർ ഉപയോഗിക്കുന്ന, മിക്സി ഉപയോഗിക്കുന്ന നമുക്ക് ആസുകല്ലറിയില്ല. അതേ പെങ്ങളെ, ധാന്യങ്ങളരക്കാ ഫാത്തിമത്തു സഹ്റ ഒരു കൈ കൊണ്ടിങ്ങനെ മാവരക്കുമ്പോ മറ്റേ കൈ കൊണ്ട് റൊട്ടി ചുടണമല്ലോ. അപ്പോഴാണ് കുഞ്ഞുങ്ങളെ കിടന്നുറങ്ങുന്നിടത്ത് നിന്ന് തൊട്ടിലിൽ കിടന്ന് കരയുന്നത്. സുബ്ഹാനല്ലാ. അപ്പൊ തന്റെ കാലിലേക്ക് കയറ് കെട്ടുമത്രേ. രണ്ട് മക്കളെ തൊട്ടില് തമ്മിൽ കയറ് കെട്ടിയിട്ട് ആ കയറ് തന്റെ കാലിലേക്ക് കെട്ടിയിട്ട് ഫാത്തിമ ബീവി തൊട്ടിലാട്ടിയിരുന്നു എന്ന് ചരിത്രം പറയുമ്പോ അവസാനം ആസുകല്ലിങ്ങനെ തിരിച്ച് തിരിച്ചിട്ട് ഫാത്തിമ മോളെ കൈ പൊട്ടിയിട്ട് കൈവെള്ളയിൽ നിന്ന് തോലടർന്ന് പോയിട്ട് നീര് വന്ന് പഴുത്തിട്ടതിൽ നിന്ന് ചെലമൊലിക്കാൻ തുടങ്ങിയപ്പോ നീരൊലിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഒരു ദിവസം ഇശാ നമസ്കാരം കഴിഞ്ഞ് വന്ന അലി റളിയല്ലാഹുവിനോട്, അലിയേ, എന്റെ കൈ വല്ലാതെ വേദനിക്കുന്നല്ലോ, സങ്കടം പറഞ്ഞുകൊണ്ട് അലി റളിയല്ലാഹുവിന്റെ മുമ്പിൽ പറഞ്ഞപ്പോഴാ ഫാത്തിമ, സങ്കടപ്പെടേണ്ട, നമുക്ക് മുത്തുനബിയുടെ അടുത്തേക്ക് പോകാം. മദീനയിൽ ഒരുപാട് അടിമകൾ വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഒരടിമയെ നമുക്ക് റസൂലുള്ളാഹിന്റെ അടുത്ത് നിന്ന് ചോദിച്ചു വാങ്ങാം. അതാ രണ്ടുപേരും നടക്കുകയാണ്. പോകുന്ന വഴിയെ ഫാത്തിമ മോള് പറയുന്നു, അലിയേ, എനിക്കുപ്പയോട് ചോദിക്കാൻ മടിയാ, ഞാൻ ചോദിക്കൂല, നിങ്ങൾ ചോദിക്കണം കേട്ടോ. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വേണ്ട ഫാത്തിമ, നിന്റെ പൊട്ടിയ കയ്യുപ്പാക്ക് കാണിച്ചു കൊടുത്താൽ ഉപ്പായുടെ മനസ്സലിയില്ലേ മോളെ, അത് കാണിച്ചു കൊടുത്തിട്ട് ഉപ്പയോട് പറയണം, ഉപ്പാ എനിക്കൊരടിമയത്താ ഉപ്പാ, എന്റെ വീട്ടിലെ സേവനങ്ങൾ അവ അദ്ദേഹം ചെയ്തോളൂല്ലോ എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് രണ്ടുപേരും ചെന്ന് നോക്കുമ്പോ റസൂലുള്ള വീട്ടിലില്ല. എളാമയുടെ അടുത്തേക്ക്, ആയിഷ ബീവിയുടെ അടുത്തേക്ക് കയറി ചെല്ലാണ്. എളാമയോട് ചോദിച്ചു, ഉപ്പച്ചി എന്തേ? ഉപ്പച്ചി പുറത്തു പോയതാണ്, എപ്പടാ വരിക അറിയില്ല. എന്തിനാ ഫാത്തിമ മോള് വന്നത്? എളാമയോട് ഒരു ഒരു രൂപത്തിൽ വിഷയമങ്ങ് അവതരിപ്പിച്ചു. ആയിഷ ഉമ്മ, പ്രിയപ്പെട്ട എളാമ, എന്റെ കൈയൊന്ന് നോക്ക്, കയ്യ് പൊട്ടിയിട്ടുണ്ട്, കയ്യിൽ നിന്ന് നീരൊലിക്കുകയാ.
വീട്ടിലാകെ കഷ്ടപ്പാടാണ്. ഉപ്പ വരുമ്പോ പറയണം മോളെ കയ്യ് പൊട്ടിയിട്ടുണ്ടെന്ന്, കയ്യിൽ നിന്ന് നീര് വരുന്നുണ്ടെന്ന് ഉപ്പാനോട് പറയണം. ഇവിടെ ഒരുപാട് അടിമകൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, ഒരടിമയെ മോൾക്ക് തരാ നിങ്ങൾ പറഞ്ഞാൽ എന്റെ ഉപ്പ കേൾക്കാതിരിക്കൂല. ആയിഷ ബീവി പറഞ്ഞു, മോളെ മുത്തുനബി വരട്ടെ, ഞാൻ പറയാം. ഫാത്തിമ മോള് കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങി വന്നു. രണ്ടുപേരും കൂടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്, റസൂലുള്ള എപ്പോഴാണ് വരിക, എന്താണ് അതിന്റെ ഒരു മറുപടി ലഭിക്കുക. വൈകുന്നേരമായപ്പോ റസൂലുള്ള വീട്ടിൽ കയറി വന്നു. ആയിഷ ബീവി പറഞ്ഞു, യാ റസൂലല്ലാ, ഫാത്തിമ മോള് വന്നിട്ടുണ്ടായിരുന്നു, കൈവെള്ള പൊട്ടിയിട്ടുണ്ട്, നീരൊലിക്കുന്നുണ്ട്. ഫാത്തിമായുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊലിച്ചുകൊണ്ടാണ് വന്നത്. എന്നിട്ട് പറഞ്ഞു, ഉപ്പാ, ഉപ്പയോട് എനിക്കൊരടിമയെ തരാൻ പറയണമെന്ന് പൊന്നുമോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. യാ റസൂലല്ലാ, ഫാത്തിമാന്റെ കൈ പൊട്ടി നീര് വരികയാണ്, ഒരടിമയെ കൊടുത്തേക്ക് നബിയേ. അത് കേട്ടപ്പോഴേക്ക് റസൂലുള്ളാന്റെ മനസ്സ് പൊട്ടി. കരളിന്റെ കഷ്ണമായി വളർത്തിക്കൊണ്ടുവന്ന പൊന്നുമോളാണ് ഫാത്തിമ. ആ ഉപ്പയുടെ ജീവന്റെ ജീവനാണ്. നേരെ വീട്ടിൽ നിന്നിറങ്ങി ഒരൊറ്റ പോക്കാണ് ആയിഷ. എനിക്കും എന്റെ മോളെ കാണാതെ ഉറക്കം വരൂല. നേരെ ഫാത്തിമ മോളെ വീട്ടിലേക്ക് നടന്നു ചെല്ലുകയാണ്. പാതിരയായിട്ടുണ്ട്. ഇശാ നമസ്കാരം കഴിഞ്ഞ് അലിയും ഫാത്തിമ ബീവിയും ഉറങ്ങാനുള്ള കടത്തമാണ്. ആ സമയത്ത് വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്, വാതിലിൽ മുട്ടുകയാണ്. എന്നിട്ട് പറഞ്ഞു, അലാ റിസ്ലിക്കുമാ, അവിടെ തന്നെ കടന്നോളൂ മരുമകനെ, മകളെ അവിടെ കടന്നോളൂ, ഞാൻ അങ്ങോട്ട് കയറി വരാം. രണ്ടുപേരും കട്ടിലിൽ അങ്ങനെ കടക്കുകയാണ്. രണ്ടുപേരുടെയും നടുവിലായി മുത്ത് റസൂലുള്ള വന്നിരുന്നു. എന്നിട്ട് പറഞ്ഞു, മോളെ നിന്റെ കൈ പൊട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ കൈ നബി തങ്ങൾ ഇങ്ങനെ വാങ്ങിയിട്ട് തലോടിക്കൊടുത്തു. ഉപ്പാന്റെ മോളുടെ കൈ പൊട്ടിയിട്ടുണ്ടല്ലേ. അത് കണ്ടപ്പോ മുത്തുനബിയുടെ കണ്ണ് നിറഞ്ഞു. സ്നേഹത്തോടുകൂടെ നെഞ്ചകത്തേക്ക് ആ കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, മോളെ, മദീനയിൽ ഒരുപാട് അടിമകൾ വന്നിട്ടുണ്ട് എന്നത് ശരി തന്നെയാണ്, പക്ഷേ അതൊന്നും ഉപ്പയുടേതല്ലല്ലോ, അതൊക്കെ ഇസ്ലാമിന്റെ അടിമകളാണ്, ബൈത്തുൽ മാലിലെ അടിമകളാണ്, അഹ്ലുസുഫയുടെ മേൽ വഖഫ് ചെയ്യപ്പെട്ട അടിമകളാണ്. അതിലൊന്നും എന്റെ മോൾക്ക് തരാൻ ഉപ്പാക്ക് അവകാശമില്ല. പകരം എന്റെ മോൾ വീട്ടിലെ ജോലി എളുപ്പമായി കിട്ടാൻ ഒരു മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാ, ഒരു മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാ, ഒരു മുപ്പത്തിനാല് അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിക്കിടന്നുറങ്ങിയാ മതി എന്ന് പറഞ്ഞ് സമാശ്വസിപ്പിച്ച് പോന്ന് മുഹമ്മദ് മുസ്തഫ.